നമ്മൾ മനുഷ്യന്മാരില്ലേ, നമുക്ക് ഈ യാത്രകളെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ കാട്ട് ചിന്താഗതിയാണ്. നമ്മുടെ യാത്രകൾ നമ്മൾ മനസ്സിൽ കാണുന്നത് ന്യൂയോർക്കും പാരീസും അസർബൈജാനും ബെൽജിയം ഒക്കെ ആയിരിക്കും. പക്ഷേ ഈ യാത്രയൊക്കെ പോകുന്നതിന് മുന്നേ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ വീടിന്റെ പുറകുവശത്തൊരു കാടുണ്ട്, ആ കാട്ടിൽ നിങ്ങൾ പോയിട്ടുണ്ട്. കുറച്ചും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയൊരു പുഴയുണ്ട്, ആ പുഴയിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? ഞാൻ അത് കഴിഞ്ഞൊരു പത്ത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അതെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങളിതൊന്നും കാണാതെ നിങ്ങൾ എവിടെയും പോകണ്ട. ആദ്യം നിങ്ങളുടെ തൊടിയിലുള്ള കാടും പുഴയും വെള്ളച്ചാട്ടവും എല്ലാം കണ്ടിട്ട് നിങ്ങൾ എവിടെ വേണേലും പോയാൽ മതി. നമ്മുടെ ഒരു പത്ത് പത്തോ ഇരുപതോ അമ്പതോ കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾ എവിടെയൊക്കെ പോയിട്ടുണ്ടോ എന്ന് ആദ്യം നോക്കുക. ഇതൊക്കെ ഞാൻ പറയുന്നത് വെറുതെ അല്ല കേട്ടോ. നിങ്ങൾ നമ്മുടെ നാട്ടിൽ അതിഥി തൊഴിലാളികളായിട്ട് വന്നിരുന്ന ഏതെങ്കിലും ഒരു ഒരു ഒറീസക്കാരനോടോ ഒരു വെസ്റ്റ് ബംഗാളുകാരനോടോ ഒരു അസാമുകാരനോടോ ചോദിച്ചു നോക്കി, അവൻ പറഞ്ഞു തരും ഇതെന്തെന്നാന്ന്. അവൻ്റെ സ്വിറ്റ്സർലാൻഡും അവൻ്റെ യു എസും അവൻ്റെ യു കെ ഒക്കെ ഇതൊക്കെ തന്നെയാണ്. നമ്മുടെ നാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാണ്ട് നമ്മളെങ്ങോട്ടും പോയിട്ട് കാര്യമില്ല. ഇനി നമ്മൾ യാത്ര പോകുമ്പം നമ്മൾ കുറച്ച് വട്ടുള്ള ആളാണ്. അപ്പോൾ നമ്മളെക്കാളും കുറച്ചും കൂടെ അരവട്ടമുള്ളവനെ കൊണ്ട് പോകണം. ഞാൻ ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ഞാൻ എൻ്റെ അനിയനെയും കൊണ്ടൊരു യാത്ര പോയി. അപ്പോൾ അവനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അവൻ്റെ തള്ള് വിക്രമാദിത്യൻ പണ്ട് വേതാളത്തുമായിട്ട് ഈ കാട്ടിൽ കൂടെ പോയെന്നും ആ കാട്ടിലൂടെ പോയതിൻ്റെ ഒരു കാൽപാദമാണ് അവിടെ കിടക്കുന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടലോടെ വിട്ടൽ. ചങ്ങാൻ്റെ വിട്ടൽ മോനെ ഒരു ഒന്നൊന്നര വിട്ടല്, കാണാരം പോലും ഇങ്ങനെ വിടൂല. ആ വഴി കൂടെ ഒക്കെ പശുവിൻ്റെ ചാണകം കണ്ടാൽ പറയും ഇത് കാട്ടാന പോയതാണ്. നമ്മൾ അരപ്പിരിയുള്ളതിൻ്റെ കൂടെ നമ്മുടെ നാട്ടിലെ തൊടിയും നമ്മുടെ നാട്ടിലെ പുഴയും നമ്മുടെ നാട്ടിലെ കാട്ടിക്കൂടെയും പോയി പോയിട്ട് വേണം നമ്മൾ നമ്മൾ വേറെ എവിടെയെങ്കിലും യാത്രകൾ പോകാൻ. ഇതാണ് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ഈ പ്രാവശ്യം പത്തനാപുരത്ത് നിന്ന് ചെങ്കോട്ടയ്ക്ക് പോയ സമയത്ത് സാധാരണ പുനലൂർ കൊല്ലം ചെങ്കോട്ട റോഡ് പിടിച്ച് ഹൈവേ പിടിച്ചിട്ടാണ് പോവുക. ഈ പ്രാവശ്യം അരപ്പിരിയുള്ള എൻ്റെ അനിയൻ പറഞ്ഞു നമുക്ക് അമ്പനാർ റോഡ് പിടിച്ചിട്ട് കയറി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ സന്ധ്യ സമയം നമ്മുടെ കാട്ടിൻ്റെ അകത്തൂടെ പോയി പുഴയൊക്കെ കണ്ട് പതുക്കെ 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 ചായയൊക്കെ കുടിച്ച് ആ കാട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്കൊരു ക്ഷേത്രം കാണാൻ പറ്റും. അതിൻ്റെയൊക്കെ ഒരു ഭംഗി, ക്ഷേത്രവും ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ നമ്മുടെ നാടിൻ്റെ ഒരു സംസ്കൃതി വിളിച്ചു പറയുന്നൊരു സംഭവമാണ്. അതൊക്കെ കണ്ട് ഓഫ് റോഡും, അത് ഞങ്ങൾ കുറേ ഓഫ് റോഡ് സൈഡ് ഉണ്ട്, ഓഫ് റോഡും അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക്. അപ്പോൾ പുറത്ത് പോകുന്ന വഴിക്ക് കുറേ കുറേ ഗ്രീനറീസ് നമ്മളിങ്ങനെ കാണുന്നുണ്ട്. പ്രകൃതി രമണീയമായ ഒരുപാട് സ്ഥലങ്ങൾ കാണുന്നുണ്ട്, അത് തരുന്നുണ്ട്. അപ്പം ഈ യാത്ര തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അവൻ്റെ ഒറ്റ നിർബന്ധത്തിലാണ് ഞാൻ പോയത്. പക്ഷേ പോയി ഇറങ്ങിയപ്പം ഞാൻ അവനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുത്തു. അത്രയും പ്രകൃതി രമണീയമായ അത്രയും ഭംഗിയുള്ള ആ മലകളും കുന്നും കാടും പുഴയും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എനിക്കൊന്ന് ആരും കാണുന്ന ഇപ്പുറത്ത് വന്നിറങ്ങിയത്. അതൊരു അടിപൊളി യാത്രയാണ്. പക്ഷേ എൻ്റെ വീടിൻ്റെ അടുത്താണ്, ഞാൻ ഇതുവരെ പോയിട്ടില്ല. നമ്മൾ ഇതേപോലെ പോകാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള റോഡിലൂടെയൊക്കെ പോയി നമ്മൾ കാറ് പോകാൻ പറ്റില്ല, ബൈക്ക് കൊണ്ടുപോകണം, അതിൻ്റെ ഭംഗി ആസ്വദിക്കണം. എന്നിട്ട് മതി നിങ്ങൾ സായിപ്പിൻ്റെ നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്ത് ഫ്ലൈറ്റ് പിടിച്ച് പോകാൻ. ആദ്യം ഓട്ടോറിക്ഷ പിടിച്ച് നമ്മുടെ കാടും നമ്മുടെ പുഴയൊക്കെ ഒന്ന് പോയി കാണും, എന്നിട്ട് മതി അങ്ങോട്ട് പോക്കൽ. നന്ദി, നമസ്കാരം.